തിങ്കളാഴ്ച ഈദ് ദിനത്തിൽ പരസ്പരം കൊമ്പ് കോർത്ത് ലാലേട്ടൻ നായകനായെത്തിയ എമ്പുരാനും വിക്രം കേന്ദ്ര കഥാപാത്രമെത്തിയ വീരധീരസൂരനും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന വീരധീരസൂരൻ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ തിങ്കളാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വിക്രം ഇത്തരം കേന്ദ്ര കഥാപാത്രയ്ക്ക് എസ് അരുൺകുമാർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു വീരധീര സൂരൻ പാർട്ട് 2 എന്ന് പറയുന്ന സിനിമ. രണ്ട് സിനിമകൾക്കും മികച്ച അഭിപ്രായമാണ് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും വീരധീര സൂരനാണ് ഒരു റിവ്യൂകളിലും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ചിത്രം. എന്നാൽ ബോക്സ് ഓഫീസ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ അതിന്റെ നാലിരട്ടി മുന്നിലാണ് എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നിൽക്കുന്നത്. വീരധീരസൂരന് ലഭിക്കുന്നതിനേക്കാൾ നാലിരട്ടി ഫാൻസ് പവറും അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ടും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ വീരധീരസൂരൻ ആകെ 25 കോടി രൂപയാണ് ആദ്യ 4 ദിവസം പിന്നിടുമ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നതെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 4 ദിവസം പിന്നിട്ടപ്പോൾ 180 കോടി മുകളിൽ കളക്ട് ചെയ്ത് അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്ന് 200 കോടി പിന്നിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം ദിനമായിട്ടുള്ള ഇന്ന് ചിത്രത്തിന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 9 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടിപ്പോൾ വിക്രം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ 1 കോടി പോലും കണ്ടെത്താനായിട്ടില്ല. അതേസമയം ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഇന്ന് 6 മുതൽ 8 കോടി രൂപ വരെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് എന്നാൽ തമിഴ്നാട് ബോക്സ് ഓഫീസിലല്ലാതെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലാത്തതാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഉയരാത്ത കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ കളക്ഷനോട് പുറത്തുവരുമ്പോൾ വീരധീരസൂരൻ ഏകദേശം 30 മുതൽ 35 കോടി രൂപ വരെ സ്വന്തമാക്കും. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 220 കോടിക്കടുത്തുള്ള തുക സ്വന്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമ ഇതുവരെ സ്വപ്നം കാണാത്ത റെക്കോർഡ് കളക്ഷൻ തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണോ അല്ലെങ്കിൽ വിക്രം നായകനായിട്ടത്തെ വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയാണോ നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ മികച്ച ചിത്രം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.